ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ നിന്നും പ്രമേഹമെന്ന തീരാവ്യാധിക്ക് ഒരു ശാശ്വത പരിഹാരം. പ്രമേഹ നിയന്ത്രണ ചികിത്സയിൽ വിദഗ്ധനായ senior diabetologist doctor K S Premlal Nelluvai Arise medical സെന്ററിൽ പരിശോധന നടത്തുന്നു. കാലങ്ങളായി പ്രമേഹം കൊണ്ട് ബുദ്ധിമുട്ടുന്ന എത്രയോ രോഗികൾക്ക് സാന്ത്വന സ്പർശവുമായി അവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന ഡോക്ടർ പ്രേംലാൽ തിങ്കൾ മുതൽ വെള്ളി വരെ എറൈസ് മെഡിക്കൽ സെന്ററിൽ സേവനമനുഷ്ഠിക്കുന്നു. പ്രമേഹം കൊണ്ട് ബുദ്ധിമുട്ടി അവയവം തന്നെ മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലെത്തിയ പലരും അദ്ദേഹത്തിന്റെ ചികിത്സ കൊണ്ട് അവയവം മുറിച്ചു നീക്കാതെ ജീവിതത്തിലേക്ക് പുഞ്ചിരിയോടെ തിരിച്ചു വന്ന കഥകൾ അനവധിയാണ്. പ്രമേഹം എന്ന ജീവിതശൈലി രോഗത്തെ തന്റെ ദീർഘനാളായുള്ള പ്രവർത്തന മികവ് കൊണ്ട് വരുതിയിലാക്കാൻ ഡോക്ടർ അതീവ വിദഗ്ധനാണെന്ന് അദ്ദേഹത്തിന് കീഴിൽ ചികിത്സ നേടിയ ഏവരും സമ്മതിക്കുന്നു.
ഞാൻ ഇവിടെ ഷുഗർ കൂടുതലായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടുന്ന് ഡോക്ടറെ കണ്ടപ്പോൾ ഇവിടുന്നുള്ള ഭക്ഷണങ്ങളും ക്രമീകരണങ്ങളൊക്കെ പറഞ്ഞു തന്നപ്പോൾ അതേപോലെ എക്സസൈസ് ഇതൊക്കെ ഉണ്ട്. അതേപോലെ ചെയ്തിപ്പോൾ ഒരു മാസമായി, എനിക്ക് കുറവുണ്ട്, ഇപ്പോൾ ഉഷാറാണ്.
സമഗ്ര പ്രമേഹ ചികിത്സകൾ, ഓരോ രോഗികൾക്കുമുള്ള പ്രത്യേക ചികിത്സാ രീതികൾ, കാലപ്പഴക്കമുള്ളതും സങ്കീർണതകൾ നിറഞ്ഞതുമായ പ്രമേഹത്തിന് ഏറ്റവും മികച്ച ചികിത്സ, പ്രമേഹ സംബന്ധമായ മുറിവുകൾക്കുള്ള പ്രത്യേക ചികിത്സ എന്നിവ എറൈസ് മെഡിക്കൽ സെന്ററിന്റെ പ്രത്യേകതയാണ്.
അപ്പോൾ എല്ലാം സാധാരണക്കാരാണ് വരുന്നത്. അപ്പോൾ അവർക്ക് എന്ത് കഴിക്കണം എന്നുള്ള ബോധം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നല്ല എനർജി ആയിരിക്കും, പിന്നെ ഷുഗർ ലെവൽ നോർമലായിരിക്കും, പിന്നെ അവരുടെ ജീവിതം നോർമലായിരിക്കും. ഇത് മൂന്നും നമ്മൾ എന്തായാലും നമ്മൾ ഒരു ഷുഗർ പേഷ്യൻ്റ് നോർമലായിരിക്കണം, എനർജി ലെവൽ നോർമലായിരിക്കണം, പിന്നെ അവരെ വർക്ക് എല്ലാ വർക്കും ചെയ്യാൻ പറ്റണം, മനസ്സിലായി? ഷുഗർ ലെവലും നോർമലായിരിക്കണം. പിന്നെ മരുന്നുകളും നമ്മൾ ഷുഗറിൻ്റെ മരുന്നുകൾ, ഹൈ ഡോസ് മരുന്നുകൾ ഇന്ന് മെയിനായിട്ട് നമ്മൾ കുറയ്ക്കാൻ പറ്റും. നമ്മളത് ഇൻസുലിൻ എടുക്കണവരായാലും എന്തായാലും നമ്മളത് അവരെ എത്രത്തോളം അവർക്ക് ഡയറ്റോ എക്സസൈസോ അവരുടെ ജീവിതത്തിൻ്റെ ഉള്ളിലേക്ക് ഉൾപ്പെടുത്താൻ പറ്റും. നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ എക്സസൈസ് മാത്രമാണ് നമ്മൾ പറയുന്നുള്ളൂ. അത് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. വീട്ടിലെ സാധാരണ ഉള്ള ആൾക്കാർക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഡയറ്റും. അതും ഡയറ്റ് പറയണത് ഷുഗർ പേഷ്യൻറ്റിനല്ല നമ്മൾ ഡയറ്റ് പറയണത്, എൻറ്റയർ ഫാമിലിക്ക് അതുപോലെ കഴിക്കാനാണ് പറയണത്. ഷുഗർ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അതുപോലെ കഴിക്കാം. അസുഖം എന്ത് അസുഖം ഉണ്ടായാലും ഇല്ലാത്തവർക്കും ഇതൊരു ബാലൻസ്ഡ് ഡയറ്റാണ്.
എല്ലാ വ്യാഴാഴ്ചയും മൂന്ന് മുപ്പത് മുതൽ നാല് മുപ്പത് വരെ ഗൈനക്കോളജിസ്റ്റ്, എല്ലാ മാസവും ആദ്യത്തെയും മൂന്നാമത്തെയും തിങ്കളാഴ്ച വൈകിട്ട് ആറു മണി മുതൽ ഡെർമറ്റോളജിസ്റ്റ്, എല്ലാ ബുധനാഴ്ചയും വൈകിട്ട് മൂന്ന് മണി മുതൽ പൾമണോളജിസ്റ്റ് എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും എറൈസ് മെഡിക്കൽ സെന്ററിൽ ലഭ്യമാണ്. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങളും എറൈസ് മെഡിക്കൽ സെന്റർ ഒരുക്കിയിരിക്കുന്നു.
എറൈസ് മെഡിക്കൽ സെന്ററിന്റെ നേതൃത്വത്തിൽ Diploma in Nursing Assistance, Diploma in Medical Laboratory Technician Assistant, Diploma in Palliative Care Assistance, B S S അംഗീകാരമുള്ള ഡിപ്ലോമ കോഴ്സുകൾ എന്നിവ ഉടൻ ആരംഭിക്കുന്നു. S C, B P L വിഭാഗങ്ങൾക്ക് അൻപത് ശതമാനം വരെ ഫീസിളവ് എറൈസ് മെഡിക്കൽ സെന്റർ പ്രദാനം ചെയ്യുന്നു. Business desk, right vision news.